ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെയും ഏലിയാസ്ലീവ മൂശക്കാലത്തിൻ്റെ മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ് ഇന്നത്തെ തിരുവചനങ്ങളിലൂടെ ഈ കാലകത്തിൻ്റെ ചൈതന്യം വ്യക്തമാക്കുന്ന ഈശ്വര മിശഹായുടെ വരവിന് വേണ്ടി ഉണർന്നിരിക്കുവാൻ ആവശ്യപ്പെടുന്ന തിരുവചന ഭാഗങ്ങളാണ് നമ്മൾ ശ്രവിക്കുന്നത് മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ചുള്ള ഈശോയുടെ വ്യാഖ്യാനമാണ് മത്താടി സുവിശേഷം ഇരുപത്തി നാലാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ശ്രവിക്കുന്നത് ഈ സുവിശേഷ ഭാഗം മത്താടി സുവിശേഷത്തെ ദീർഘമായ അഞ്ച് പ്രഭാഷണങ്ങളാണല്ലോ ആണല്ലോ ഉള്ളത് അതിൽ ഒലിവെറ്റ് ഡിസ്കോഴ്സസ് എന്ന് പറഞ്ഞാൽ മലമുകളിലെ ഒലിവു മലമുകളിലെ പ്രസംഗം എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് ഈ ഭാഗത്തിൽ മലയിലെ പ്രസംഗം പോലെ ആദ്യത്തെ പ്രസംഗം പോലെ തന്നെ ഈ പ്രസംഗത്തിനും ദീർഘമായ വാക്യങ്ങൾ കാണാൻ സാധിക്കും മലയിലെ പ്രസംഗത്തിൽ നൂറ്റിപ്പത്ത് വാക്യങ്ങളാണെങ്കിൽ ഈ പ്രഭാഷണ ഭാഗത്ത് രണ്ട് അധ്യായങ്ങളിൽ തന്നെ തൊണ്ണൂറ്റിയേഴ് വാക്യങ്ങളുണ്ട് സുപ്രധാനമായ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന വചനങ്ങളാണിത് നമ്മളുടെ ദൈവം സഞ്ചരിക്കുന്ന ദൈവമാണ് നിശ്ചലനായ ഒരു ദൈവമല്ല ഈ ശമിശ ആയിരിക്കുന്നവനും ആയിരുന്നവനും വരാനിരിക്കുന്നവനുമാണ് നമ്മൾ വെളിപാടിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട് ഒന്ന് ഏഴ് എട്ട് അതിൽ നമ്മൾ വായിക്കുന്ന ഭാഗം അതാണ് നാല് വെളിപാട് നാല് എട്ടിലും അത് ആവർത്തിക്കുന്നുണ്ട് പ്രശുദ്ധനായ അവിടുന്ന് ഒരു നിശ്ചലരായ ഒരു കർത്താവല്ല സഞ്ചരിക്കുന്ന നമ്മുടെ കൂടെ വസിക്കുന്ന ദൈവം നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന ദൈവം നമ്മളിൽ നിന്ന് എടുക്കപ്പെട്ട പിതാവിൻ്റെ വലതഭാഗത്തിരിക്കുന്ന യേശു മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കാൻ വീണ്ടും വരും എന്നുള്ളത് നമ്മുടെ വിശ്വാസ പ്രമാണത്തിൻ്റെ ഭാഗമാണ് വീണ്ടും വരുന്ന കർത്താവിനെ നോക്കി പാർത്തിരിക്കുന്ന പ്രത്യാശയുടെ ഒരു ജീവിതമാണ് നമ്മുടേത് അവിടുന്ന് നിത്യം ജീവിക്കുന്നു അവിടുന്ന് വീണ്ടും വരുന്നവനാണ് ആ വലിയ സത്യം പലപ്പോഴും ക്രിസ്തീയ വിശ്വാസത്തിൽ പ്രഘോഷണങ്ങളിലൊക്കെ വിസ്മരിക്കപ്പെട്ടു പോകാറുണ്ട് ഈശോയുടെ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് ബൈബിളിനെക്കുറിച്ച് ബൈബിൾ വെളിച്ചത്തിൻ്റെ കവചം എന്ന ഗ്രന്ഥം എഴുതിയ മലയാള നിരൂപകനായ ആയിരുന്ന കെ പി അപ്പൻ ഒരധ്യായം തന്നെ രണ്ടാം വരവിൻ്റെ അർത്ഥധ്വനികൾ എന്ന പേരിൽ എഴുതിയിട്ടുണ്ട് അദ്ദേഹം പറയുന്ന വിശുദ്ധ ഗ്രന്ഥത്തിലെ പുതിയ നിയമത്തിൽ നൂറ്റി പതിനെട്ട് പ്രാവശ്യം വീണ്ടും വരും എന്നുള്ള അവലീ സത്യം അടിവരയിട്ട് പറയുന്നുണ്ട് അതിൻ്റെ അർത്ഥം ഒന്നാം വരവിനെക്കുറിച്ച് പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളതെല്ലാം സാക്ഷാത്കരിച്ചു ഈശോയുടെ വരവിലെങ്കിൽ രണ്ടാം വരവിനെക്കുറിച്ച് ഈശോ തന്നെ പറഞ്ഞ വചനങ്ങൾ തീർച്ചയായും സാക്ഷാത്കരിക്കപ്പെടുമല്ലോ അതിനേക്കാൾ ശക്തമായും സാക്ഷാത്കരിക്കപ്പെടേണ്ടതാണല്ലോ അതുകൊണ്ട് ഈ പ്രവചനങ്ങൾ പൂർത്തിയാകും ഇപ്പോൾ ഈശോയുടെ ആ വരവ് മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുന്നവനായ കർത്താവിൻ്റെ അതേക്കുറിച്ചുള്ള ചിന്ത നമ്മളുടെ വിശ്വാസത്തിൻ്റെ അവിഭാജ്യമായ ഭാഗമാണ് വിശ്വപ്രസിദ്ധ ചിത്രകാരനായ മേക്കളാഞ്ചലോ സിസ്റ്റീൻ ചാപ്പലിൻ്റെ പുറവശത്ത് പടിഞ്ഞാറേ ഭിത്തിയിൽ അത് വരച്ചു വച്ചിരിക്കുന്ന അന്ത്യവിധിയുടെ വലിയ കുറ്റൻ ചിത്രം അത് കാണുമ്പോൾ ദേവാലയത്തിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നവർ ഈ വിധിയാളനായ വിധിക്കുന്നവനും രക്ഷിക്കുന്നവരുമായ കർത്താവിനെ കണ്ട് കർത്താവിനെ എതിരേക്കുവാനുള്ള ആ ചൈതന്യം സ്വീകരിച്ച് പോകണം ജീവിതത്തിന് പരിശോധന നടത്തുവാനുള്ള ചൈതന്യം നൽകണം എന്നുള്ള ഉദ്ദേശമായിരുന്നു അതിന് എന്നാണ് ബെനിറ്റ് മനോഹരന്മാർ പ്രഭ പറയുന്നത് ഇന്നത്തെ സുവിശേഷ ഭാഗം രണ്ട് ഉപമകൾക്കിടയിൽ നാല് വചനഭാഗങ്ങൾ ഭാഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ഈ വലിയ സത്യം അവർ അവതരിപ്പിക്കുകയാണ് മരത്തിൽ നിന്ന് പഠിക്കുവിൻ മരം ഒരു വരമാണ് എന്ന് പറയാറുണ്ടല്ലോ മരം പഠിപ്പിക്കുന്ന ഒരു മാതൃകയായിട്ട് മരത്തിൽ നിന്നുമുള്ള ഒരു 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 സന്ദേശമാണ് ഈശോ പറയുന്നത് അത്തിമരത്തിൻ്റെ പ്രത്യേകത മറ്റ് മരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വസന്തകാലത്ത് വീണ്ടും തളർക്കുന്ന വേനൽക്കാലം അടുത്തുവെന്നൊക്കെ മനസ്സിലാകും ഈശോ പറയുകയാണ് അത് ഒരു മെസ്സിയാനിക യുഗത്തെ സൂചിപ്പിക്കുന്നതാണ് തളർത്ത് വരുന്ന ആ മരച്ചില്ലകൾ ഇതുപോലെ തന്നെ ഇത് കാണുമ്പോൾ ഇതെല്ലാം അത്തിമരത്തിൽ നിന്ന് നിങ്ങൾ പഠിക്കുവിൻ ഇപ്പം മരം പഠിപ്പിക്കുന്നത് എന്താണ് ഈ അത്തിമരം പഠിപ്പിക്കുന്നത് ഒരു മിസയാനിയ യുഗം വരാനിരിക്കുന്നു അത് തളർക്കുമ്പോൾ പടിവാതുക്കൽ എത്തിയിരിക്കുന്നു എന്താണ് പടിവാതിക്കൽ എത്തിയിരിക്കുന്നത് കർത്താവിൻ്റെ ആഗമനം പടിവാതുക്കൽ എത്തിയിരിക്കുന്നു മനസ്സിലാക്കുവിൻ അതുകൊണ്ട് ആ കർത്താവിൻ്റെ ആ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ എന്നിട്ട് പറയുകയാണ് മുപ്പത്തി നാലാമത്തെ വാക്യത്തിൽ ഇതെല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നു പോവുകയില്ല മൊത്തമായിട്ട് സുശേഷിത് ഈശ്വരയുടെ പ്രവചന ഭാഗം തന്നെയാണ് അവർ ജീവിച്ചിരുന്ന ആ തലമുറ തന്നെ ഇത് കണ്ടു എന്താണ് കണ്ടത് കർത്താവിൻ്റെ ആഗമനത്തിൻ്റെ ഒരു മുന്നോടി പോലെ ജെറുസലം കല്ലിന്മേ കല്ല് ശേഷിക്കാതെ ജെറുസലം ദേവാലയം തകർന്ന് വീഴും അതെല്ലാം സംഭവിക്കുന്നു അതേക്കുറിച്ച് പറയുകയാണ് ഈ തലമുറ എന്ന് പറയുന്നത് മാത്രമല്ല സഭയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുവെന്നാണ് ബ്യൂസും ക്രിസസ്റ്റവും സഭാപിതാക്കന്മാരൊക്കെ പറയുന്നത് അതായത് സഭ കർത്താവിൻ്റെ വരവിന് വേണ്ടി നിലനിൽക്കും അത് കാത്തിരിക്കണം എന്നിട്ട് കർത്താവ് പറയുന്ന മുപ്പത്തഞ്ചാമത്തെ വാക്യത്തിൽ ആകാശവും ഭൂമിയും കടന്നു പോകും എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല ആദിയിൽ വചനമുണ്ടായിരുന്നു അന്ത്യത്തിനും വചനമുണ്ട് ഞാൻ ആൽഫയും ഒമേഘയമാണ് ആലപ്പം താവുമാണ് ആദിയും അന്ത്യവുമാണ് കർത്താവിൻ്റെ വചനം എഴുതപ്പെട്ട ലിഖിതങ്ങൾ പാത്രമല്ലല്ലോ കർത്താവാകുന്ന വചനം തന്നെയാണ് അവിടുന്ന് അവതരണനായി തീർന്നത് ആ വചനം ആകാശവും ഭൂമിയും കടന്നു പോയാലും നിലനിൽക്കുന്ന അതിനപ്പുറത്തേക്കുമുള്ള വചനം വലിയ പ്രപഞ്ചത്തെക്കാൾ വലുതായുള്ള ആ വചനം അത് അതാണ് എപ്പോഴും നിലനിൽക്കുന്നത് അതുകൊണ്ട് ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും പുത്ര പോലുമോ എന്ന് പല ബൈബിളിലും ഉണ്ടെങ്കിലും സുറിയാനി ബൈബിളിൽ ആ ഭാഗം ഉപേക്ഷിച്ചിരിക്കുകയാണ് പിതാവിനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ ആർക്കും അറിഞ്ഞുകൂടാ അതിൻ്റെ അർത്ഥം പുത്രൻ മനുഷ്യനായി തീർന്ന പുത്രൻ മനുഷ്യൻ്റെ പരിമിതികളിലൂടെ ചേർന്ന് നിന്നുകൊണ്ട് ആ ആ തരത്തിൽ നോക്കുമ്പോൾ പുത്രനും അറിയുന്നില്ല എന്ന രീതിയിലാണ് മറ്റ് ബൈബിൾ പ്രതികളിൽ കാണിക്കുന്നത് ഏതായാലും കർത്താവിൻ്റെ ആ വരവ് അത് സുനിശ്ചിതമാണ് പക്ഷേ അനിശ്ചിതവുമാണ് സുനിശ്ചിതമായ കർത്താവിൻ്റെ ആ വരവിന് വേണ്ടി നമ്മൾ ഒരു ഒരുങ്ങണം അവൻ വാതുക്കലെത്തിയിരിക്കുന്നു അത് കാണിക്കുന്നത് എന്താണ് അത് ഒരു പ്രതീക്ഷയാണ് കർത്താവ് വരും എന്നുള്ളൊരു പ്രതീക്ഷ അതൊരു വാഗ്ദാനവുമാണ് ബൈബിൾ പണ്ഡിതനായ ജോറാഖിം ജെറമിയ പറയുന്നത് ഇത് ഒരു വലിയ മുന്നറിയിപ്പും കൂടിയാണ് കർത്താവ് വാതുക്കൽ എതിരിക്കുന്നു വാഗ്ദാനവും പ്രതീക്ഷയും മുന്നറിയിപ്പുമാണ് ഒരു ക്ഷണവും കൂടിയാണ് അതുകൊണ്ട് ഈ കർത്താവിനെ സ്വീകരിക്കുവാൻ നാം ഒരുങ്ങണം ന്യായാധിപനിതാ വാതുക്കൾ നിൽക്കുന്നു നിങ്ങൾ വിധിക്കരുത് യാക്കുബിൻ്റെ അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം വെളിപാട് മൂന്ന് ഇരുപതിൽ അവൻ വാതുക്കൽ വന്ന് മുട്ടുന്നു വാതിൽ തുറന്നുകൊടുക്കുവിൻ അപ്പം കർത്താവ് വരുന്ന കർത്താവ് കർത്താവ് നമ്മുടെ അടുക്കിലേക്ക് വരുന്നു അവനെ സ്വീകരിക്കുവാൻ നാം ഒരുങ്ങിയിരിക്കണം തുടർന്നാണ് ജാഗരൂകരായിരിക്കുവാൻ പറയുന്നത് ആൽഫായും ഒമേകയുമായ നിത്യവചനം എന്നു നിലനിൽക്കുന്നവനായ വചനം എസിയ നാൽപ്പത് എട്ട് പുല്ല് കരിയുന്നു പുഷ്പം വാടുന്നു ദൈവത്തിൻ്റെ വചനം എന്നേക്കും നിലനിൽക്കും പ്രായ പതിമൂന്ന് എട്ടിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ ഇന്നലെയും ഇന്നും എന്നും ഒരേ ഒരാൾ തന്നെയാണ് ഈശ്വരം എല്ലാറ്റിനും അതീതമായി ആദിയിലുണ്ടായിരുന്ന ആ വചനം അവസാനത്തിന് ശേഷവും നിലനിൽക്കുന്നവെന്നാണ് വചനം അതുകൊണ്ട് കർത്താവിൻ്റെ ആ നിലനിൽക്കുന്നവനായ കർത്താവിനെ കാത്തിരിക്കണം അതിലുള്ള ചില അനിശ്ചിതത്വങ്ങൾ എന്താണ് ഒന്നാമതായി പറയുന്നത് നമ്മൾ ഒരുങ്ങിയിരിക്കണം ഒരുങ്ങിയിരിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം അതാണ് മുപ്പത്തേഴ് മുതൽ നോഹയുടെ ദിവസങ്ങൾ പോലെ നോഹയുടെ പേടകത്തിന് പ്രവേശിക്കുന്നത് വരെ ജനങ്ങൾ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോകും പോയിരുന്നു പക്ഷേ ജലപ്രളയം വന്നവരെ സംഹരിച്ചതുവരെ അവരത് അറിഞ്ഞില്ല മുപ്പത് വാക്യം ഇങ്ങനെയായി ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം രണ്ടുപേർ വയലിലായിരിക്കും ഒരാൾ എടുക്കപ്പെടും മറ്റേ ആൾ അവശേഷിക്കപ്പെടും രണ്ട് സ്ത്രീകൾ സ്ത്രീകളിൽ പൊടിച്ചുകൊണ്ടിരിക്കും ഒരാൾ എടുക്കപ്പെടും മറ്റൊരാൾ അവശേഷിക്കും ഇതിൻ്റെ അർത്ഥം എന്താണ് കർത്താവിൻ്റെ വരവ് ഒരു തിരഞ്ഞെടുപ്പാണ് രക്ഷയാണ് ചിലർ എടുക്കപ്പെടും ഒരുങ്ങിയിരിക്കുന്നവർ സ്വീകരി എടുക്കപ്പെടും നോഹയുടെ പെട്ടകത്തിൽ പ്രതീക്ഷിച്ചതുപോലെ കർത്താവിൻ്റെ ആ വചനങ്ങളുടെ ആ വചനം പൊതിയുന്ന ജീവിതത്തിൽ പ്രവേശിച്ചവർ വചനത്താൽ അനുഗൃഹീതമാകുന്ന ജീവിതം നയിക്കുന്നവർ രക്ഷ പ്രാപിക്കുന്നു മറ്റുള്ളവർക്ക് അവരെ നിത്യ അവർ ശിക്ഷയിലേക്ക് വരും അതുകൊണ്ട് കർത്താവ് ഏത് ദിവസം വരുമെന്നറിയായി കൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ നാൽപ്പത്തി രണ്ടാമത്തെ വാക്യം ഇതാണ് നിങ്ങൾ ഒരുങ്ങിയിരിക്കുവിൻ തയ്യാറായിരിക്കുവിൻ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ അവൻ വരും ജാഗരണം വിജിൽ ജാഗരൂകരായിരിക്കുക ഗ്രീക്കിൽ ഗ്രിഗോറിയോ എന്നൊരു വാക്കുണ്ട് ഗ്രിഗോറിയസ് എന്നൊക്കെ പറയുന്ന അതിൽ നിന്നാണ് ഉണർന്നിരിക്കുവെന്നാണ് അതിൻ്റെ അർത്ഥം കിങ് ജെയിംസ് വേഷൻ ബൈബിളിൽ ഇരുപത്തി മൂന്ന് താവണ അത് ഉപയോഗിക്കുന്നുണ്ട് ഏലിയാക പ്രഭ ഏലിയാശ്രീവാ മോശക്കാലത്ത് ഈ ഉണർന്നിരിക്കുവൻ എന്നുള്ള സന്ദേശം വളരെ ശക്തമായൊരു കാര്യമാണ് നാം ഉണർന്നിരിക്കണം അതോ തുടർന്ന് കർത്താവ് ഒരു കള്ളൻ്റെ ഒരു ഉപമ പറയുകയാണ് കള്ളൻ ഏത് സമയത്താണ് വരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ വീട്ടുടമസ്ഥൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവൻ ഒരു ഉണർന്നിരിക്കുമായിരുന്നു പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ ആ മനുഷ്യപുത്രനും ആഗമനം അവൻ്റെ ആഗമനതാണ് അതുകൊണ്ട് അവിടെ ഈശോ ഉദ്ദേശിക്കുന്നത് ഈ കള്ളൻ എന്നുള്ള ഒരു ഇമേജറിയിലൂടെ ഈശോയുടെ തന്നെ വരവിനെക്കുറിച്ചാണ് ഒന്ന് ദോണിയ്ക്ക് അഞ്ച് രണ്ട് രാത്രി കള്ളൻ എന്നതുപോലെ കർത്താവിൻ്റെ ദിനം വരും രണ്ട് പത്രോസ് മൂന്ന് അതിൽ കർത്താവിൻ്റെ ദിനം മൂന്ന് പത്രയിൽ കർത്താവിൻ്റെ ദിനം കള്ളനെ പോലെ വരും എന്ന് പറയുകയാണ് ഉണർന്നിരുന്നില്ലെങ്കിൽ ട്രവലേഷൻ വെടിപാടിൻ്റെ പുസ്തകം മൂന്ന് മൂന്ന് നീ ഉണർന്നിരുന്നില്ലെങ്കിൽ ഞാൻ കള്ളനെപ്പോലെ വരും ഒരു രൂപകാർത്ഥത്തിൽ അത് ഈശോ ആണ് വരുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് അങ്ങനെ ഉണർന്നിരിക്കുക അതിനാൽ നിങ്ങൾ തയ്യാറായിരിക്കുക പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ ആണ് കർത്താവ് വരുന്നത് അപ്പോൾ ഈശോയുടെ വരവിന് വേണ്ടി തയ്യാറായിരിക്കുക ഏത് സമയത്താണ് കർത്താവ് വരുന്നത് രണ്ടാം ആഗമനം എന്നുള്ള കർത്താവിൻ്റെ വരവ് അതനിശ്ചിതമായ നിത്യമായ ഒന്നാണെന്ന് നമ്മൾ സങ്കല്പിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ കർത്താവ് ഏത് നിമിഷവും ഒരാളുടെ മരണം ആ കർത്താവിൻ്റെ ആ വരവിൻ്റെ ഒരു ഒരു തുടക്കമാണ് അതുകൊണ്ട് ഒരുങ്ങിയിരിക്കുക ഉണർന്നിരിക്കുക എന്നുള്ളത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഭിമുഖ്യമാണ് ഇന്നത്തെ ലേഖനത്തിൽ പല സ്ത്രീക കുറന്തകൾ ലേഖനത്തിൽ പറയുന്നു നിങ്ങൾ സമയം ചുരുങ്ങിയിരിക്കുന്നു സമയം പരിമിതമാണ് ഒന്ന് കോറം ദോസ് ഏഴ് ഇരുപത്തിയൊൻപത് അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ രൂപഭാവങ്ങൾ മാറി മാറി വരും മുപ്പത്തിരണ്ടാം വാക്യം അതിന് ഉചിതമായ ജീവിതക്രമവും കർത്താവിനെ ഏകാഗ്രമായി സേവിക്കുവാനുള്ള അവസരമുണ്ടാകുവാനും വേണ്ടി നാം ഉണർന്നിരിക്കണം അവിടെ കൊണ്ടുവരുന്ന ഒരു ഒരു ഉപമ ഒരു ഒരു സാദൃശ്യം ഇതാണ് വിവാഹിതൻ വിവാഹിതൻ അവൻ അല്ലെ വിവാഹിത ഭർത്താവൻ ഭാ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും കാര്യത്തിൽ താൽപ്പര്യരാകുന്നു അവൻ്റെ താല്പര്യങ്ങൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നു എന്നാൽ അവിഭുക്തമായ അവഭക്തമായ ജീവിതം ഭർത്താവെ കാത്തിരിക്കുന്ന ജീവിതം ഒരു കന്യകയാകട്ടെ വിവാഹിതയായ കന്യകയാകട്ടെ ആത്മാവിലും ശരീരത്തിലും വിശുദ്ധി പാലിച്ച് കർത്താവിനെ പ്രതീക്ഷിക്കുവാൻ കർത്താവിനെ എങ്ങനെ സന്തോഷിപ്പിക്കാം എന്ന് കാത്തിരിക്കുന്നു അത് എസ്കറ്റോളജി കർത്താവിൻ്റെ യുഗാന്ത്യോല്മുഖമായിട്ടുള്ള വരവിന് ഒരുങ്ങുവാൻ പറയുന്ന ഒരു ഒരു ഉപയോഗിക്കുന്ന ഒരു സാദൃശ്യമാണ് വിവാഹ ജീവിതത്തെ ഏകീഴ്ത്തി കാണിക്കുകയല്ല മറിച്ച് അതിനപ്പുറമുള്ള കാരണം പുനരുത്ഥാനത്തിൽ വിവാഹം ഇല്ലല്ലോ മത്തായി പന്ത്രണ്ട് ഇരുപത്തി അഞ്ച് അവിടെ എല്ലാവരും കർത്താവിൻ്റെ മലാഹമാരെ പോലെയാണല്ലോ മുത്തായി പത്തൊമ്പത് പതിനൊന്ന് പന്ത്രണ്ട് സ്വകരാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുന്നവർ സഷണന്മാരായി തീർന്നവർക്ക് ലഭിക്കുന്ന ആ നിത്യജീവിതം അതിൻ്റെയൊക്കെ ഒരു സൂചനയാണ് അതുകൊണ്ട് സമയം പരിമിതമാണ് നമുക്ക് ലഭിച്ച ഇരിക്കുന്ന സമയം ഏറ്റവും കർത്താവിനെ പൂർണ്ണമായ ഹൃദയത്തോടെ അവഭക്തമായ ഹൃദയത്തോട് കൂടി അന്വേഷിക്കുക കർത്താവിൻ്റെ ദിവസത്തെ കാത്തിരിക്കുക ഇന്നത്തെ ലേഖനത്തിന് മുമ്പുള്ള രണ്ടാം വായനയിൽ സക്കറിയ പതിനാല് ഒന്ന് മുതൽ ഒമ്പത് വരെ സകല ജനതകളും ജെറുസലേമിനെതിരെ യുദ്ധം ചെയ്യും പകുതി ജനത പ്രവാസത്തിലേക്ക് പോകും ശേഷിക്കുന്ന ജനത്തെ നാശത്തിലേക്ക് വിച്ഛേദിക്കാതെ കർത്താവ് അവരുടെ കൂടെ പുറപ്പെട്ട് യുദ്ധജനങ്ങളെന്നതുപോലെ ആ ജനങ്ങളോട് ഒത്തു പൊരിതും അങ്ങനെ സഞ്ചരിക്കുന്ന കൂടെ നിൽക്കുന്ന ദൈവം നാലാം വാക്യത്തിൽ പറയുകയാണ് ജെറുസലേമിന് കിഴക്കുള്ള ഒലിയുമലയിൽ അവിടുന്ന് നിലകൊള്ളും ഇന്നത്തെ സുവിശേഷ ഭാഗം മത്തായിയുടെ ഇരുപത്തി നാലാം അധ്യായത്തിൽ ഒലിയൂമലയുടെ കീഴ് നിന്നുകൊണ്ട് ഈശോ ശിഷ്യന്മാരുടെ പറയുന്ന ഭാഗമാണിത് വാസ്തവത്തിൽ അത് പൂർത്തിയാക്കുക പൂർത്തിയാക്കപ്പെടുകയാണ് അവിടെ നിന്നുകൊണ്ട് ഒലിയു ഒലുവിൻ്റെ ജെറുസലേമിൻ്റെ കിഴക്കുള്ള ഒലിയൂമലയിൽ നിന്ന് കർത്താവ് തല കർത്താവ് വരും ഇപ്പോൾ കർത്താവ് വരും എന്നുള്ള പ്രവചനം സക്കറിയായുടെ പ്രവചനം ഇവിടെ പൂർത്തിയാവുകയാണ് തുടർന്ന് പറയുകയാണ് ആറാമത്തെ അധ്യായം അവിടെ കർത്താവിൻ്റെ ആ ദിനം തണുപ്പോ മഞ്ഞോ ചൂടോ ഇല്ലാത്ത നിത്യം പകലായിരിക്കുന്ന ഒരവസ്ഥ വെടിപാടിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ട് അഞ്ചില് സൂചിപ്പിക്കുന്നതുപോലെ ജെറുസലേമിൽ നിന്നും ജീവജലം ഒഴുകും അങ്ങനെ ഭൂമി മുഴുവൻ്റെയും രാജാവാണ് കർത്താവ് അപ്പം ഈശ്വരമിശ്രഹായുടെ ആ മഹത്വമേറിയ വരവിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവചന ഭാഗമാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയും ഇതുതന്നെയാണ് സംഖ്യ ഇരുപത്തിനാല് പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ ബാലാബിൻ്റെ പ്രവചനം തുറന്ന കണ്ണുകളോടെ സമാധിയിൽ ലയിച്ചവൻ പതിനാറാം വാക്യം പ്രവചിക്കുന്നു യാക്കോബിൽ നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും പതിനേഴാം വാക്യം സംഖ്യ പതിനേഴ് ഇരുപത്തിനാല് പതിനേഴ് ഇസ്രായേൽ നിന്നും ഒരു ചെങ്കോലുയരും അത് നമുക്കറിയാം ഈശോയെക്കുറിച്ചുള്ള മത്തായി രണ്ട് രണ്ടിൽ കാണുന്ന പ്രവചനമാണ് മൊവാബിൻ്റെ നെറ്റിത്തിടമവൻ തകർക്കും പത്തൊമ്പതാം വാക്യം ഭരണം നടത്താനുള്ളവൻ യാക്കോബിൽ നിന്നും വരും ഈശോയെക്കുറിച്ചുള്ള ആ പ്രവചനം ഈശോ വരുന്നവനാണ് ആ വര ആ വരുന്നവനായ കർത്താവിൻ്റെ പ്രവചനം പൂർത്തിയായിരിക്കുകയാണ് കർത്താവിൻ്റെ ഈ വരവ് രണ്ടാം വരവ് ആദ്യത്തെ വരവിനും രണ്ടാം വര വരവിനും ഇടയ്ക്കുള്ള ഒരു വരവുണ്ട് ആ വരവിന് പറയുന്നത് കർത്താവിൻ്റെ അദ്വന്ത് മേതിയുസ് എന്ന് പറയും അതായത് ഇടയ്ക്കുള്ള മധ്യത്തിലുള്ള ഒരു വരവ് ക്ലെയർവോയിലെ വിശുദ്ധ ബർണാർദ്ധ പുണ്യവാൻ ഇങ്ങനെ പറയുന്നുണ്ട് കർത്താവ് വരുന്നു ആദ്യത്തെ വരവ് കർത്താവ് മനുഷ്യാവതാരമാരിൽ മനുഷ്യനായി അവതരിച്ച് വന്നു വീണ്ടും വരവ് നമ്മൾ കാത്തിരിക്കണം യുഗാന്തത്തിലുള്ള ആ വരവ് എന്നാൽ കർത്താവ് വന്നുകൊണ്ടേയിരിക്കുന്നു അതാണ് അത് മേദ്യൂസ് അതായത് കർത്താവ് വരുന്നത് എപ്പോഴാണ് രണ്ടാം ഇടയ്ക്കുള്ള കർത്താവിൻ്റെ വരവ് ദൈവഭചനത്തിലൂടെ വിശുദ്ധ കൂതാശകളിലൂടെ ആ കർത്താവ് വരുകയാണ് നമുക്കറിയാം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അവസാനം വെടിപാടിൻ്റെ പുസ്തകം അവസാനിക്കുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത് കർത്താവേ വരുക വരണമേ മാറാനാത്ത എന്നാണ് ചെല്ലുന്നത് നമ്മുടെ കുർബാനയിലെ എപ്പിക്ലേസിസ് വൃഹാക്ഷണ പ്രാർത്ഥനയ്ക്ക് ഏത്താ മാർ റുഹാദ കുദീശാഹ് എന്ന് പറഞ്ഞാൽ കർത്താവേതിൻ്റെ പരിശുദ്ധാത്മാവ് വരണമേ അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് ആ കുർബാനയിൽ ഇറങ്ങി വരികയാണ് കർത്താവ് വരികയാണ് ഇപ്പോൾ കർത്താവിൻ്റെ ആ വരവ് ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മൾ അനുഭവവേദ്യമാക്കുകയാണ് ഈശോ ജീവിക്കുന്നവനാണ് ഒരു മരിച്ച നഷ്ടപ്പെട്ട ഒരാളുടെ ഓർമ്മയല്ല ജീവിക്കുന്നവൻ്റെ ഓർമ്മയാണ് വരാനിരിക്കുന്നവൻ്റെ ഓർമ്മയാണ് അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ നമ്മുടെ കുർബാനയുടെ ആരംഭത്തിലൂടെ ഉള്ള ഉത്ഥാന വിഭവത്തിന് മുമ്പുള്ള പ്രാർത്ഥന അങ്ങയുടെ സ്നേഹത്തിൻ്റെ പരിമളം ഞങ്ങൾ വീശുകയും അങ്ങയുടെ സത്യത്തിൻ്റെ ജ്ഞാനം ഞങ്ങളുടെ ആത്മാവിനെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷനാകുന്ന തിരുക്കുമാരനെ സ്വീകരിക്കാൻ ഞങ്ങൾക്കിടയാക്കണമേ അപ്പം നമ്മൾ കർത്താവിനെ സ്വീകരിക്കുകയാണ് അവിടെ കർത്താവ് വരികയാണ് കുർബാനയിൽ കർത്താവ് വരികയാണ് നീ നീ പ്രത്യക്ഷനാകുമ്പോൾ ആനന്ദത്തോടുകൂടി നിന്നെ എതിരെ പോകാൻ ഞങ്ങൾക്കിടയാകട്ടെ എന്നാണ് കുർബാന സ്വീകരണ ശേഷം പ്രാർത്ഥിക്കുന്നത് ആ കർത്താവിൻ്റെ ആ വരവ് ഓരോ കുർബാനയിലും നമ്മൾ അനുഭവപ്പെടുക അനുഭവേദ്യമാക്കണം കർത്താവിൻ്റെ ആ വരവ് ഓരോ വ്യക്തിപരമായ പ്രാർത്ഥനകളിലും കർത്താവിൻ്റെ വരവാണ് അവിടെ നമുക്ക് സമീപസ്ഥമാകുന്നതും ഓരോ ദൈവവചന വായനയിലും കർത്താവിൻ്റെ വരവ് കർത്താവ് വന്നുകൊണ്ടേയിരിക്കും നമ്മുടെ ചാരത്തുണ്ട് അവിടെ നിന്ന് എന്തിനാണ് വരുന്നത് അവൻ വരുന്നത് നമ്മെ വിധിക്കുവാൻ വേണ്ടിയാണ് വിധികർത്താവുന്ന ആ വരവുണ്ട് പക്ഷേ കർത്താവ് വരുന്നത് എപ്പോഴും രക്ഷിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യപുത്രൻ വരുന്നത് രക്ഷിക്കുവാനാണ് യോഹനൻ്റെ സുവിശേഷത്തിൽ വ്യക്തമായിട്ട് മൂന്നാമത്തെ അധ്യായത്തിൽ വ്യക്തമായി പറയുന്നുണ്ട് ഒന്ന് പതിനേഴിൽ ശിക്ഷ വിധിക്കുവാനല്ല രക്ഷിക്കുവാൻ വേണ്ടിയാണ് അവൻ വീണ്ടും വരുന്നത് അവൻ വഴി ലോകൻ രക്ഷപ്രാപിക്കുവാൻ വേണ്ടിയാണ് അപ്പോൾ കർത്താവിൻ്റെ ആ വരവ് നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി വരുന്ന കർത്താവിനെ സ്വീകരിക്കുവാൻ ഉണർന്നിരിക്കുവാൻ ഇന്നത്തെ വചനഭാഗങ്ങൾ നമ്മുടെ ആഹ്വാനം ചെയ്യുകയാണ് അങ്ങനെ ഉണർവുള്ള ഒരു ജീവിതം കർത്താവിനെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള കർത്താവിനെ കാത്തിരിക്കുന്ന ജീവിതം അങ്ങനെ കർത്താവിനെ കാത്തിരിക്കുന്ന ആ ജീവിതത്തിൽ കർത്താവ് നമ്മളിലേക്ക് വരും ആ കർത്താവിനെ സ്വീകരിക്കുമ്പോൾ നമുക്ക് എല്ലാവരെയും സ്വീകരിക്കുവാൻ കഴിയും ഉള്ളവൃത വിശാലതയുണ്ടാകും മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ തിരിച്ചറിയുവാനുള്ള ആ ഒരു പ്രകാശം നമ്മുടെ കണ്ണുകൾക്ക് ലഭിക്കും അങ്ങനെ ഈശോയുടെ സാന്നിധ്യത്തിൽ കർത്താവ് വരുന്നു കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിറഞ്ഞ സ്നേഹനിർഭരമായ ഒരു ജീവിതം നയിക്കുവാൻ കർത്താവിന് നിരന്തരം സാക്ഷ്യം വഹിക്കുവാൻ നമുക്ക് സാധിക്കും അങ്ങനെ ജീവിക്കുന്ന ആ കർത്താവിൻ്റെ ആ വരവിനെ പ്രത്യേകിച്ച് ഓരോ ഞായറാഴ്ചയുമുള്ള കൃപാനെ അർപ്പണം അതിലൂടെ ആ വരവ് ആഘോഷിക്കുവാൻ കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ കർത്താവിനെ സ്വീകരിക്കുവാൻ ആ ചൈതന്യത്തിൽ കർത്താവിന് സ്വന്തമായ ലോകത്തെ മുഴുവനും എല്ലാവരെയും സ്വീകരിക്കുവാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ